അപ്പൊ ഞാനും അമ്മയും കൂടെ ദേ രാവിലെ ഒരു ചെറിയ യാത്രയിലാണ്. ചെറിയ യാത്ര എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ, ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയാണ് ഈ യാത്ര പോകുന്നത്. അപ്പൊ ഞങ്ങൾ ഈ യാത്ര അച്ഛനെ കൂട്ടിയിട്ടില്ല, കാരണം ഈ യാത്രയിൽ കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്.
ഉം.
അപ്പൊ അമ്മയ്ക്കും നടക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിലും അമ്മയുടെ മനസ്സിന്റെ ബലം കൊണ്ട് അമ്മ അങ്ങ് നടക്കാന്ന് വിചാരിച്ച് പോരുവാണ്. അപ്പൊ ഞങ്ങള് ആ യാത്രാ വിശേഷങ്ങളാണ് നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിക്കുന്നത്. കാരണം ഈ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. മലയാളത്തിലെ പ്രശസ്തമായ എല്ലാ ന്യൂസ് ചാനലുകളിലും ഞങ്ങൾ ഈ പോകുന്ന സ്ഥലം കഴിഞ്ഞ ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു അല്ലേ?
എല്ലാ ചാനലിലും ഉണ്ട്.
ചാനലുകളിലുണ്ടായിരുന്നു, പത്രങ്ങളിലുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു വിശേഷമാണ് ഞങ്ങൾ കാണിക്കാൻ പോണത്.
വിശേഷമാണ് നമ്മൾ
ഞങ്ങളുടെ വീടിനടുത്തല്ലേ
ആ ഒരു നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതെന്ന് വെച്ചാൽ ഇന്ന് കൃഷിയൊക്കെ അന്യം നിന്ന് പോയ ഒരു സമയമാണ്, ഒരു കാലമാണ്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊന്നും കൃഷി ചെയ്യണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ തൊട്ടടുത്ത ഒരു വീട്ടിലൊരു പയ്യനുണ്ട്. അവൻ അതിന് മാത്രം ഒത്തിരി പ്രായമൊന്നുമില്ല. പണ്ട് കൃഷിയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പൊ പക്ഷെ അവൻ നല്ലൊരു കൃഷിക്കാരനായിട്ട് മാറി. അവന് കുറേ പാടങ്ങളൊക്കെ അവൻ പാട്ടത്തിനെടുത്ത് എല്ലാം നല്ല കൃഷികളാണ്. അതിനകത്ത് കുറേ കാഴ്ചകളുണ്ട് കാണാനൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളത് ഇപ്പൊ ഇത് രണ്ടാഴ്ചയായി തുടങ്ങിയിട്ട്. പക്ഷെ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു, ഇങ്ങോട്ട് വരാനൊന്നും പറ്റില്ല, അതുപോലെ ജനങ്ങളായിരുന്നു. അപ്പൊ നിങ്ങളിപ്പോ ഓർക്കുന്നത് ഇവരെന്നാ തമിഴ്നാട്ടിൽ പോയെന്ന് ചോദിക്കും, ഓർക്കും.
സൂര്യകാന്തി പൂ കാണുമ്പോ അല്ലേ?
അപ്പൊ പക്ഷേ തമിഴ്നാടല്ല കേട്ടോ, നമ്മുടെ കേരളമാണ്. കേരളം എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയാണ്, ജില്ല പിറവമാണിത്.
അത് ഞങ്ങളുടെ പിറ സ്ഥലമാണല്ലോ.
അപ്പൊ ആണല്ലേ അടുത്ത വീട്ടിലെ സ്ഥലം.
അപ്പൊ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്താണ് ഈ ഒരു സ്ഥലം. ഞങ്ങളുടെ അയൽവക്കത്തുള്ള ഒരാളുടെ കൃഷി സ്ഥലമാണിത്.
ആ
ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതൊരു വേറിട്ട കൃഷിയാണ്. കാരണം സൂര്യകാന്തി ഉണ്ട്. ഇവിടെ കുറെ ഏക്കർ, അത് നമ്മുടെ ജിജോ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. അതായത് ഞങ്ങളെയൊക്കെ തൊട്ടടുത്ത വീട്ടിലെ ചേട്ടനാണ് ജിജോ ചേട്ടൻ. അപ്പൊ ജിജോ ചേട്ടന് കുറെ കൃഷിയുണ്ട്. ഇത് ഒത്തിരി സ്ഥലങ്ങൾ പാട്ടത്തിന് എടുത്തിരിക്കുന്ന സ്ഥലമൊക്കെ അല്ലേ
പണ്ട് അവർ കൃഷിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ എല്ലാരും ഇപ്പൊ ഓർക്കും ഇപ്പോഴത്തെ ഉള്ള ചെറുപ്പക്കാരൊന്നും കൃഷി ചെയ്യത്തില്ല, അവർക്കൊന്നും അങ്ങനെ കഷ്ടപ്പെടാനൊന്നും പറ്റൂല്ലാത്ത
ആണല്ലേ? ആ അമ്മ, അത് വേറെ കാര്യമുണ്ട്. ചിലപ്പോ ആളുകൾ വിചാരിക്കും കൃഷി എന്ന് പറയുമ്പോ ഒത്തിരി പ്രായമുള്ള ആളുകളുടെ ആയിരിക്കും അല്ലേ?
ആളല്ല. ഈ ഒരു ചെറുപ്പക്കാരനാണ്. കൃഷി തുടങ്ങിയിട്ടാണ് ഒരു 6-7 വർഷമേ ആയുള്ളൂ. 7 വർഷം ആയിട്ടില്ല അവൻ കൃഷി തുടങ്ങിയിട്ടാ.
ആണോ?
അപ്പൊ അവൻ പാടം ഇഷ്ടം പോലെ പാട്ടത്തിന് ഇതെല്ലാം തരിശ് പാട്ടം ഇപ്പൊ പറമ്പായിരുന്നു കിടന്നത് പാടം.
അമ്മ ഇവിടെ ഒന്നും കൃഷി ഇല്ലാത്തായിരുന്നോ നേരത്തെ?
അവിടെ ഒന്നും കൃഷിയില്ലായിരുന്നു.
പണ്ട് കാലത്തുണ്ടായിരുന്നു അല്ലേ?
പണ്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു 10-20 കൊല്ലം കൊണ്ട് ഒരു കൃഷിയില്ല, ചുമ്മാ തരിശായിട്ട് കിടന്നതാണ് ഈ പാടമെല്ലാം.
ഇവിടെയോ? ആണല്ലേ?
അപ്പൊ അവൻ അതെല്ലാം പാട്ടത്തിന് എടുത്തിട്ട് അത് കോട്ടയംകാർ ഇഷ്ടികകളത്തിന് മേടിച്ച പാടമായിരുന്നു.
ആ ശരിയാ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടികയൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട് കേട്ടോ.
അപ്പൊ ആ ഇഷ്ടികക്കളത്തിന് കിടന്നപ്പോ ഇഷ്ടികക്കളമൊക്കെ നിരോധിച്ചപ്പോ പിന്നെ ഇവിടെ ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെ തരിശായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ.
ഇഷ്ടികകളാണല്ലേ
അവൻ എന്നായാലും അതെല്ലാം പാട്ടത്തിന് എടുത്തിട്ട് അതെല്ലാം കൃഷി ചെയ്ത് നെല്ല് ഇഷ്ടം പോലെ നെല്ലൊക്കെ ഉണ്ടായി.
അമ്മ? നെല്ലിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു കാര്യമുണ്ട്. ഇവിടുത്തെ നെല്ലെന്ന് പറഞ്ഞാൽ 45 തരം നെല്ലുകളുണ്ടെന്ന് ഉണ്ട്.
നല്ല ഉണ്ട്.
അതായത് ഒരു ടൈപ്പ് നെല്ലല്ല വിതച്ചേക്കണേ, പല സൈസ്.
അല്ല, പല സൈസ് നെല്ലുകളാണ്.
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇങ്ങനെ നെല്ലുകളൊക്കെ എന്ന് പറഞ്ഞാൽ കുത്തരിയൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ, നമ്മുടെ നാടൻ നെല്ലുകളൊക്കെ ആണെങ്കിലും ആളുകൾക്ക് നമുക്ക് നോക്കുമ്പോഴത്തേക്കും സാധാരണ നെല്ല് അരി എന്നൊക്കെ എനിക്കൊക്കെ അറിയാവുന്നത് ചുമന്ന അരി അല്ലെങ്കിൽ വടി റൈസ്, മട്ട റൈസ്, ഉണ്ട റൈസ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പല അരി അറിയാം.
ചുമന്ന അരിയാ.
അമ്മ പിന്നെ പഴയ കുറെ നെല്ലിന്റെ പേരുകളൊക്കെ ഉണ്ടല്ലോ, കരിമുണ്ട അല്ലെ?
ഉണ്ട്. കരിമുണ്ടല്ല, എൻ്റെ കാലത്തൊക്കെ ഉണ്ടാകുന്ന ചേറാടി 31, പിന്നെ കൊച്ചു മുണ്ടൻ, വലിയ മുണ്ടൻ, അങ്ങനെ അങ്ങനെ കുറെ നെല്ലുകളുണ്ടായിരുന്നു.
ആ,
ഇപ്പൊ ആ നെല്ലൊന്നും കാണാനില്ല. ഇപ്പൊ എല്ലാം
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ പാടത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇപ്പൊ ഇത് നമ്മൾ നിൽക്കുന്നത് സൂര്യകാന്തി പാടത്താണ്.
സൂര്യകാന്തിനകത്താണ് നിൽക്കുന്നത്.
സൂര്യകാന്തി പാടമുണ്ട്. പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ചെണ്ടുമല്ലികളുണ്ട്.
ചെണ്ടുമല്ലി അങ്ങനെ പൂത്ത് കിടക്കും.
ചെണ്ടുമല്ലി, വാടാമല്ലി, താമര,
പിന്നെ കാബേജ്,
ക്യാബേജ്, കോളിഫ്ലവർ, അങ്ങനെ പല സാധനങ്ങളുണ്ട്.
പിന്നെ വെണ്ട, അങ്ങനെ പല പച്ചക്കറികളും ഉണ്ട്.
വെണ്ട.
പയറുണ്ട്, ദേ ഇഷ്ടം പോലെ കിടപ്പുണ്ട് ഇവിടെ. എല്ലാം പച്ചക്കറികളാണ്.
അപ്പൊ എന്നാന്നറിയോ അമ്മേ, ഇവിടെ ഇതിന്റെ അകത്തുള്ള പ്രത്യേകിച്ച് ഇവിടെ പുള്ളിക്കാരൻ ഓരോ കണ്ടത്തിലും പല പല നെല്ലാണ്.
അപ്പൊ
അത് എവിടുന്ന് കളക്ട് ചെയ്യുന്ന അറിയാൻ പാടില്ല.
നെല്ലാണ് തമിഴ്നാട്ടിൽ നിന്നാ
പലതും തമിഴ്നാട്ടിൽ നിന്നൊക്കെയല്ല, തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് 45 വെറൈറ്റി നെല്ലുകളാണ് ഇതിന്റെ അകത്തുള്ളത് കൃഷി ചെയ്തേക്കണേ.
കൃഷി ചെയ്തേക്കുന്നത്.
അപ്പൊ ഓരോ കണ്ടത്തിലും ഓരോ ടൈപ്പ് നെല്ല്. സാധാരണ ഇപ്പൊ എല്ലാവരും കൃഷി ചെയ്യുമ്പോഴത്തേക്കും ഒരു സൈസ് നെല്ലങ്ങ് ഇടും.
ഒരു സൈസാ.
അപ്പൊ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാല് കൃഷിയേക്കാൾ ഉപരിയായിട്ടുണ്ടല്ലോ ഒരു പഠനവും കൂടെ കൂടിയിട്ടാണ്, മറ്റുള്ളവർക്ക് അറിയാനും ഇപ്പൊ ഇല്ലാതെ പോകുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള പോയി പോയി.
ഇപ്പൊ കൃഷി അന്യം നിന്ന് പോയി
അപ്പൊ ആളുകൾക്കൊരു ഇൻട്രസ്റ്റ്. അപ്പൊ ഇത് ഈ കൃഷിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ജിജോ ചേട്ടൻ ചെയ്തിരിക്കുന്ന ഈ കൃഷി സ്ഥലത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷിയോട് നമുക്കൊരു താല്പര്യം തോന്നും.
തോന്നുന്നു.
മറ്റുള്ളവർക്കാണെങ്കിലും ഇപ്പൊ ചെറുപ്പക്കാർക്കൊക്കെ ആണെങ്കിലും കൃഷി, അയ്യോ പാടത്ത് പണിയെടുക്കണം അല്ലെങ്കിൽ കൃഷി ചെയ്യണം, അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്.
ചെളി പറ്റും.
പക്ഷെ ഇത് കാണുമ്പോഴത്തേക്ക് ആളുകൾക്കൊരു വിചാരം, എനിക്കും ഒന്ന് കൃഷി ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടാകും അല്ലെ? അതോടൊപ്പം തന്നെ ഈ സൂര്യകാന്തിയുടെ വിത്തൊക്കെ ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചെന്നറിയും അല്ലെ?
ഇത് തമിഴ്നാട്ടിൽ നിന്നാ കൊണ്ടുവന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സൂര്യകാന്തി വിത്തുകളാണ്. ഇത് മൊത്തം ഏതാണ്ട് 90 ഏക്കർ സ്ഥലം ഇത് അല്ലെ? 90 ഏക്കർ സ്ഥലമുണ്ട്. അതായത് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം മാത്രമല്ല, ഇതിങ്ങനെ വിശാലമായിട്ട് കിടക്കുക കേട്ടോ.
ദേ അങ്ങോട്ട് ദേ അത് കണ്ടോ മഞ്ഞപ്പൂ, അതും സൂര്യകാന്തിയാന്ന് തോന്നുന്നു.
ഏതാ?
ദേ അത് കണ്ടോ
അത് സൂര്യകാന്തി അല്ല, അത് ഇത് തന്നെ മറ്റേ ജമന്തി, ജമന്തി അല്ല, ബന്ദിപ്പൂ, ബന്ദിപ്പൂ ഓറഞ്ചും ഉണ്ട്, മഞ്ഞയൊക്കെ ഉണ്ട്.
മഞ്ഞ. മഞ്ഞ മഞ്ഞ.
അത് നമുക്ക് കാണാം. ഇതിനു മുമ്പ് കുറെ ഉണ്ടായിരുന്നു സൂര്യകാന്തി പൂ, പക്ഷെ എല്ലാം കുരുവായി മാറി അല്ലെ? ഇത് അതായത് ഈ സൂര്യകാന്തി പൂത്ത് കഴിഞ്ഞാൽ ഇത് എത്ര ദിവസമുണ്ട്? 12 ദിവസം, രണ്ടാഴ്ചയാണ് ഇത് നിൽക്കുവോളെന്നാ പറഞ്ഞത്. രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ ഇതളുകളെല്ലാം കൊഴിയും.
ഇതിന്റെ ഇലകൾ പൊഴിയും.
അപ്പൊ ഇപ്പൊ ഒത്തിരി സൂര്യകാന്തി ഉള്ളതിൻ്റെ അകത്തും കുരു മാത്രമേ ഉള്ളൂ, മറ്റേ പൂക്കളായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് പറ്റിയ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ വെളുപ്പിനെ എത്ര 6 മണിക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ.
6 മണിക്ക് പോകും.
അങ്ങനെ നമ്മൾ നോക്കിയിരുന്നിട്ട് ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണ് രാവിലെ ഞങ്ങൾ ഇങ്ങനെ വന്നത്. പിന്നെ ദേ അവിടെ ഒരു സൗണ്ട് കേൾക്കണില്ലേ, അത് ജിജോ ചേട്ടന്റെ കണ്ടത്തില് പക്ഷിയെ ഓടിക്കുന്നതാണ്.
അത് പക്ഷിയെ പിടിക്കുക.
പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ജൈവ കൃഷിയുടെ ആളും കൂടിയാണ്. ഒരു മരുന്ന് അല്ലെ, മരുന്നടിക്കില്ല.
മരുന്നടിക്കുവാട്ട. പശുവിനെ വളർത്തിയ പുഷ്ടി കൊടുക്കൂല.
അയ്യോ, അതിന്റെ കാര്യം പ്രത്യേകം പറയാനുണ്ട്. ജിജോ ചേട്ടന്റെ വീട്ടില് വെച്ചൂർ പശു അല്ലേ?
ആ, വെച്ചൂർ പശു ഇപ്പൊ രണ്ടുണ്ട്.
രണ്ട് വെച്ചൂർ പശു, രണ്ടെണ്ണല്ലേ ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ മുതലേ വെച്ചൂർ പശു ഉണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരൻ അതിന് പുഷ്ടി കൊടുക്കത്തില്ല, പിണ്ണാക്ക് കൊടുക്കത്തില്ല അല്ലെ?
പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്കും തവിടും.
പിണ്ണാക്ക് അവര് ആട്ടുന്ന തേങ്ങയുടെ പിണ്ണാക്ക് അല്ലേ, അത് മാത്രമേ കൊടുക്കത്തുള്ളൂ. അതുപോലെ പുഷ്ടി കൊടുക്കത്തില്ല. അങ്ങനെ വാങ്ങിക്കുന്ന കൃത്രിമ തീറ്റകളൊന്നും കൊടുക്കാതെ വളർത്തുന്ന പശുക്കളാണ്.
ആ പാൽ അവരുടെ പിള്ളേർക്ക് കൊടുക്കുന്നത്.
അവരാ പാല് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
3 മക്കളും ഉണ്ട്.
3 പിള്ളേരുണ്ട്, അവർ ആ പാല് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ.
രണ്ടരട്ട
അപ്പൊ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ആളുകൾക്ക് മാതൃകയാണ്.
മാതൃകയാ മാതൃകയാ.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വാങ്ങിക്കുന്ന എന്ത് സാധനം പുഷ്ടിയാണെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ അതിലൊക്കെ കുറച്ച് കൃത്രിമം കാണും അല്ലെ. അതോടെ മരുന്നടിക്കുക. അവര് ഏത്തക്കൊല പുള്ളിക്കാരന്റെ വീട്ടിലേക്ക് പുറത്തുനിന്ന് ഒരിക്കലും ഏത്തക്കൊല വാങ്ങിക്കത്തില്ല, ആവശ്യമില്ല.
അല്ല, വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അവിടെ അതുപോലെ ഏത്തക്കൊലയാങ്ങ്,
ഏത്തക്കൊലയുണ്ട്. കാരണം ഇവരുടെ കൃഷികൾക്കൊന്നിനും മരുന്ന് അങ്ങനെയുള്ള സാധനം, വളമാണെങ്കിലും പുള്ളിക്കാരന് കോഴിവളം, അതുപോലെ ചാണകം, അങ്ങനെയുള്ള ജൈവ വളങ്ങൾ മാത്രം ഉപയോഗിക്കത്തുള്ളൂ.
ചാണകപ്പൊടി.
അതെന്താ പറയാൻ കാരണം, ചില പല ആൾക്കാരും ഉണ്ട് ജൈവ കൃഷി ജൈവ കൃഷി എന്ന് പറഞ്ഞാലും അതിൻ്റെയൊക്കെ പുറമെ ഈ രാസവളവും രാസകീടനാശിനിയൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. പക്ഷേങ്കിൽ ഇതങ്ങനെയല്ല, ഇത് കൃത്യമായിട്ടുള്ള ജൈവ കൃഷിയിലൂടെ പോകുന്ന ഇതാണ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം അല്ലേ?
ഇപ്പൊ 45 സെന്റ് സ്ഥലത്താണ് ഈ സൂര്യകാന്തി മാത്രം കൃഷി ചെയ്തേക്കുന്നത്. ഈ പ്രാവശ്യം ഇഷ്ടം പോലെ പൂവുണ്ടായി. അതുപോലെ ജനമായിരുന്നു ഇവിടെ. വല്ല ദേ അങ്ങനെ ചവിട്ടി തേച്ച് പുല്ലൊക്കെ ചവിട്ടി മെതിച്ചിട്ടേക്കും ആൾക്കാര്.
ഇപ്പൊ സൂര്യകാന്തി കുറഞ്ഞതാണ് അല്ലേ?
കുറഞ്ഞതാ, പൂ കുറഞ്ഞതാ. പക്ഷെ പൂവുള്ള സമയത്ത് നമുക്ക് വരാൻ പറ്റിയില്ല. എന്നാലും അത്യാവശ്യം പൂവുണ്ട് കേട്ടോ.
അല്ലേ?
ആ,
ഇവിടെ നിറച്ച് തുമ്പയാണ് കേട്ടോ. ഈ തുമ്പയൊക്കെ പോകാത്ത എന്താ വെച്ചാൽ ഈ രാസവളങ്ങളൊക്കെ ഉപയോഗിച്ച തുമ്പ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഇത് നമ്മൾക്ക് ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല പച്ചമരുന്നുകളാണെങ്കിലും നമ്മുടെ നാട്ടിൽ കുറയുന്നതിന്റെ ഈ രാസ കീടനാശിനികളും അതോടൊപ്പം തന്നെ ഈ കളനാശിനിയൊക്കെ അടിച്ച ആൾക്കാരങ്ങ് പറമ്പ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പച്ചമരുന്നുകളൊക്കെ നഷ്ടപ്പെട്ടു പോകും. പച്ചമരുന്നുകൾ, നാട്ടുചെടികളൊക്കെ. പക്ഷേങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അങ്ങനെയുള്ള രാസ കീടനാശിനി അതൊന്നും അടിക്കാത്തത് കൊണ്ട് ഈ നമ്മുടെ നാട്ടിലെ ചെടികളും മരുന്നുകളും ഒക്കെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്.
അപ്പൊ നമ്മളിനി അടുത്ത അപ്പുറത്തോട്ട് നമ്മളൊന്ന് പോകാൻ പോവുകയാണ്. ഇതൊക്കെ ദേ ഇഷ്ടികക്കളത്തിന്റെ തിട്ടകളാ.
ഇത് ഈ കാണുന്നൊക്കെ അല്ലേ?
ആ, നമ്മൾ നടന്നു പോകുന്നതൊക്കെ. ഇതാണ് പൂവാങ്കൂർന്നൽ പൂത്ത് നിൽക്കുന്നത്.
ഏതമ്മ?
കണ്ടത്? അതൊക്കെ മരുന്നാ. അതെടുത്ത് പൂവാങ്കൂർന്നൽ.
ആ, ഇതൊക്കെ അല്ലേ?
ആ,
ഇങ്ങനെയുള്ള കുറെ മരുന്നുകൾ ഇവിടെ ഉണ്ട് കേട്ടോ അല്ലേ?
കയ്യുണ്ണിയുണ്ട്, പൂവാങ്കുറുന്നലുണ്ട്, തുമ്പയുണ്ട്, പിന്നെ നിലപ്പാല.
ആ,
ഇത് നമ്മളിത് പണ്ട് മരുന്ന് കഞ്ഞിക്ക് നോക്കി നടന്നതായിരുന്നു കേട്ടോ.
ഏതമ്മ നിലപ്പാല?
ഇതാ നിലപ്പാല കണ്ടോ?
കാണിച്ച് കാണിച്ച്. ആ, ഇതല്ലേ നിലപ്പാല അല്ലേ?
കണ്ടോ? അയ്യോ, നമ്മൾ മരുന്ന് കഞ്ഞിക്ക് എന്തോരം നോക്കി നടന്നതായിരുന്നു. ഇഷ്ടം പോലെ നിലപ്പാലയുണ്ട് ഇതിനകത്ത് കേട്ടോ.
നിലപ്പാല എല്ലാ മരുന്നുകളും വേണേ ഇവിടെ ഉണ്ടെന്ന് വേണേ പറയാം അല്ലേ?
ആ, ഉണ്ട്. അപ്പൊ മരുന്ന് കഞ്ഞി വെച്ച് കുടിക്കണമെങ്കിൽ മരുന്ന് കഞ്ഞിക്ക് വേണമെങ്കിൽ വെള്ളം കയറാതിരിക്കാൻ ഇങ്ങനെ വന്നാൽ മതി.
ആ, ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്.
ഇത് കണ്ടോ? ഇതൊക്കെ നല്ല, ഇതൊക്കെ പൂ പൊഴിഞ്ഞു പോയി.
ഇത് പൂ പോയില്ലേ മേ?
12 ദിവസം കഴിയുമ്പോൾ പൂ പൊഴിയുമെന്നാ പറഞ്ഞത്.
പൊഴിയും.
ഈ കുരുന്നുള്ള കൈ വിത്താ ഉണങ്ങിയെടുക്കുന്നത്.
ഇനി ഇതിൻ്റെ അകത്താണ് ഈ വിത്താണ് എടുക്കണം അല്ലേ? ഉണങ്ങി. ഇത് വേണേ ആട്ടി എടുക്കാം അല്ലേ?
പിന്നെ ഇത് കുറെ ഉണ്ട് ആട്ടുമായിരിക്കും അവൻ കൊയ്തേ മരുന്നിതേ.
ആ ആ, ഇതിലെ പൂക്കളെല്ലാം തീർന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം വലിയ പൂക്കളായിരുന്നേ. നോക്കിയേ, ചെടി ചെറുതായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ? ഇത് കണ്ടോ?
കണ്ടോ?
ഞാൻ നോക്കിക്കേ, വലിയ അടവലക പോലെ.
കാണിച്ചമ്മേ. ആ ആ, പക്ഷെ ഇതൊക്കെ തീർന്നു അല്ലേ?
ആ, തീർന്ന
പൂക്കൾ തീർന്നു. അപ്പൊ ഇതെല്ലാം ഉണ്ടായിരുന്നപ്പോ നമ്മൾ വന്നായിരുന്നേ അടിപൊളിയായിരുന്നു കാണാനായിട്ട്.
അന്നേരം ഇവിടോട്ട് കടക്കാൻ പറ്റൂലായിരുന്നു.
അത് തന്നെ.
ഒരു 10 30 45 കൊല്ലത്തിന് മുമ്പുള്ള എനിക്കറിയാം. ഇവിടെ ഞങ്ങളൊക്കെ ഇവിടെ പുല്ലിന് വരുമായിരുന്നു. ഇത് മുഴുവൻ മനക്കൽ. ഇവിടെ രണ്ട് കുറെ മനകളുണ്ട്. ആ മനക്കക്കാരുടെ പാടമായിരുന്നു ഇത് മുഴുവനും. അപ്പൊ അവരെല്ലാം കൃഷിയുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊരു 10 15 50 പേരൊക്കെ അവർക്കൊരു കൃഷിക്കാരുണ്ട് ഇവിടെ. അപ്പൊ അവരെല്ലാം അങ്ങനെ കൃഷി ചെയ്ത് ഞങ്ങളൊക്കെ പുല്ല് പറിക്കാൻ വരും. ഇവിടെ കന്നാലി ഉണ്ടായിരുന്നൊക്കെ. അപ്പൊ പുല്ല് മുറിക്കാൻ വരുമ്പോ ഇതെല്ലാം ഇങ്ങനെ നെല്ലാണ്. അന്ന് വേറെ കൃഷിയൊന്നും ഇല്ലായിരുന്നു. ഈ തൊണ്ടും കുഴിയൊന്നും ഇല്ല. അന്ന് നിരപ്പായിരുന്നു.
പിന്നെ അവരത് ഇരുന്ന് കാണിച്ചത് കോട്ടയംകാർക്ക് ആർക്കാണ്ടൊക്കെ ഇഷ്ടികക്കളത്തിന് വിറ്റ് അവർക്ക് കൃഷി ചെയ്യാൻ വയ്യാതെ വന്നതുകൊണ്ട് അന്നേരം വന്നിട്ട് ഒരു ഉത്സവം പോലാണ് ഇവിടുത്തെ ആൾക്കാർ ഇഷ്ടിക അടിക്കുന്നു, ചൂളയടിക്കുന്നു, ഇഷ്ടിക കുഴയ്ക്കുന്നു, കൊണ്ടുപോകുന്നു, ചൂള വെക്കുന്നു. അത് കാണാൻ നല്ല മനോഹരമായിരുന്നു. പക്ഷെ സർക്കാർ അത് നിരോധിച്ചതുകൊണ്ട്
അന്ന് എന്നാന്നറിയാമോ, അതിങ്ങനെ അവരിങ്ങനെ കോളനി പോലെ ഷെഡുകൾ കെട്ടിയേക്കുമായിരുന്നു അല്ലേ?
ആ ഷെഡ് കെട്ടി നിരന്ന് താമസിക്കുക. ഞങ്ങളുടെ വീടിന്റെ അടുത്തും ഉണ്ടായിരുന്നു.
ആ,
അപ്പൊ ഞങ്ങൾ അന്നേരമൊക്കെ പുല്ലിന് വരുമായിരുന്നു ഇവിടെ. അന്ന് കന്നാലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഷ്ടികക്കളം നിരോധിച്ചതോടുകൂടി ഇതിങ്ങനെ വർഷങ്ങളോളം ഇങ്ങനെ വെറുതെ കിടക്കുമായിരുന്നു. എല്ലാവരും കന്നാലി കെട്ടി അങ്ങനെയൊക്കെ കിടന്നു. അതാണ് ഇപ്പോഴാണ് അവനിത് ഏറ്റെടുത്ത് കൃഷി ചെയ്തപ്പോ ഉണ്ടല്ലോ, അയ്യോ ഇതൊന്ന് വന്ന് കാണേണ്ട പാടമാണ് ഇപ്പൊ ഇത്. പണ്ടത്തെ ഇഷ്ടികക്കളം വന്നാലും ഇടയ്ക്കൊക്കെ ദേ ഇങ്ങനെ മണ്ണെടുത്ത സ്ഥലങ്ങളുണ്ട്. പണ്ട് ഇതൊന്നും മണ്ണില്ലായിരുന്നു, വരമ്പ് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പൊ ഇങ്ങനെ മണ്ണെടുത്ത കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ നമ്മൾ പറഞ്ഞില്ലേ ചാണകമൊക്കെ അത് കൂടുതൽ വരുന്നത്. ചാണകം ഇതിനകത്ത് ഇട്ടിട്ട് പുളിപ്പിക്കും. ഒരു 3-4 ദിവസം ചാണകം കലക്കി ഇട്ടിട്ട്, ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ ചാണകം പുളിച്ചു കഴിയുമ്പോൾ നല്ല തെളി വരും. ആ തെളിയാണ് കോരി ഒഴിക്കുന്നത് ആ പച്ചക്കറിക്കൊക്കെ.
പച്ചക്കറികൾക്ക് അല്ലേ?
അപ്പൊ ഇതിന്റെ പല സ്ഥലത്തും അവിടെ 2 വീപ്പിൽ അവിടെ ഇരിക്കുന്നു, ഇവിടെ ഒരു വീപ്പ ഇരിക്കുന്നു. അങ്ങനെ പല സ്ഥലത്തും വീപ്പകൾ ഇരിപ്പുണ്ട്. നമ്മളിപ്പോ നിൽക്കുന്നത് ചെണ്ടുമല്ലിക്കകത്താണ് നിൽക്കുന്നത്. ചെണ്ടുമല്ലിയുടെ ഇങ്ങേ അറ്റാണ് നിൽക്കുന്നത്, അങ്ങേ അറ്റം വരെ തുടങ്ങിയിടത്താണ് നിൽക്കുന്നത്.
അതായത് ഇവിടെ തുടങ്ങിയതേ ഉള്ളൂ, ഇനി ഇങ്ങനെ പുറകിലേക്ക് കിടക്കുവാണ് ചെണ്ടുമല്ലി.
90 ഏക്കർ സ്ഥലത്ത് 45 സൈസ് നെല്ലാണ് വിതച്ചേക്കുന്നത്. അത് ഓരോ നെല്ല് വിതച്ചെടുത്തും അതിൻ്റെതായിട്ട് പേരെഴുതി ബോർഡും വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ പാടത്ത് കാണുന്നത് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന ബസുമതി അരിയാണ്. നെല്ലൊക്കെ നിരന്ന് വരുന്നതേ ഉള്ളൂ കേട്ടോ. അതിന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അത്
ഇത് വേറൊരു ടൈപ്പ് നെല്ലാണ്. ഈ നെല്ലിന്റെ പേര് രക്തശാലി എന്നാണ് കേട്ടോ. ഇത് IR 5 ആണ് കേട്ടോ. IR 8 ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. IR 5. എനിക്ക് നെല്ലിനെ കുറിച്ചൊന്നും വലിയൊരു അറിവൊന്നും ഇല്ല കേട്ടോ. ഈ നെല്ലിന്റെ പേര് കണ്ടോ, തവളക്കണ്ണൻ എന്നാണ് ഈ നെല്ലിന്റെ പേര്.
ഇല്ല
പിന്നെ ചില നെല്ലുണ്ട് ഇവിടെ ബ്രൗൺ നിറത്തിലുള്ളത് അല്ലെ?
ഉള്ളതുണ്ട്.
ബ്രൗൺ നിറത്തിലൊക്കെ ഉള്ള നെല്ലുകളൊക്കെ ഉണ്ട്. മീൻസ് ഓല.
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഇത് ഇഷ്ടികക്കളം അങ്ങ് കഴിഞ്ഞപ്പോ ഇത് മുഴുവൻ കുളങ്ങളില്ലേ ഇപ്പോഴത്തെ കിടക്കുന്നുണ്ടല്ലോ.
ആ,
6 ഏക്കർ 60 പറ കണ്ടമാണ് ഇത്. ഇത്രയും കണ്ടം ഒരു മനയുടേതായിരുന്നു. അത് മുഴുവൻ താമരയായിരുന്നു.
ഇതിന്റെ അകത്തല്ലേ?
താമര അങ്ങ് പൂത്ത്, അന്ന് പൂവിനൊന്നും ഇത്രയും വലിയ പ്രിയം ഒന്നായിരുന്നു. അയ്യോ, ഞങ്ങൾ ഇവിടെ തൊഴിലുറപ്പിന് വരുവായിരുന്നു ഞാൻ പണ്ടേ.
ആ,
അന്നേരം ഈ താമര പൂത്ത് കിടക്കുന്ന നമുക്ക് കുളത്തിൽ ചാടാൻ തോന്നും. അന്ന് ചോറ്റ അതുപോലെ താമരപ്പൂ വരുന്നു.
അമ്മ താമരപ്പൂ കണ്ടിട്ട് ചാടിയിട്ടൊന്നുമില്ലല്ലോ കുളത്തിലല്ലേ?
ഇല്ല, ചാടിയിട്ടില്ല. അപ്പൊ ഞങ്ങളെല്ലാരും ഇങ്ങനെ പറഞ്ഞിട്ട് രണ്ട് താമരപ്പൂ കിട്ടിയെങ്കിൽ താമരപ്പൂ കിട്ടിയെന്ന്. പക്ഷെ അന്ന് ചോറ്റാനിക്കരക്കാർ അല്ല, എങ്ങനെ വന്നതായത് ഞാൻ കൊണ്ടിട്ടാണെന്ന് അറിയാൻ വയ്യ.
അമ്മ അത് ആരോ കൊണ്ടിട്ടത് അതിന്റെ അകത്തല്ലേ? ആ
ഈ കുഴി കാണുന്നത് മുഴുവൻ താമരയായിരുന്നു. ഇപ്പൊ അവിടെ താമരയുണ്ട്, നമുക്ക് കാണാം.
ആ,
ആ താമരയായിരുന്നു. അപ്പൊ ഈ ചോറ്റാനിക്കരയിൽ നിന്നൊക്കെ ചാക്കുമായിട്ട് ആൾക്കാർ വരും.
ചോറ്റാനിക്കര അമ്പലത്തിലേക്കായിരിക്കും അല്ലേ?
ആണുങ്ങൾ വന്നിട്ട് തോട്ടി കെട്ടിയിട്ട് അവർ ചാടും കുളത്തിലോട്ട്, ഇതിനകത്തോട്ട്.
ആ ആ,
ഇത് ഭയങ്കര താഴ്ചയാ അതിനകത്ത്,
ഇത് ഇഷ്ടികയ്ക്ക് മണ്ണെടുത്ത കുളമാണ് ഇതല്ലേ? അല്ല കുഴിയാണ് അല്ലേ?
മണ്ണെടുത്ത കുളമാ, കുഴിയാ. അപ്പൊ അവരിങ്ങനെ ചാക്കുമ്പടി, ഞങ്ങളിൽ അവിടെയൊക്കെ തൊഴിലുറപ്പ് പണിയുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ തൊഴിലുറപ്പിന് വരുമായിരുന്നു. അപ്പൊ അങ്ങനെ കണ്ടിട്ട് അങ്ങനെ അറുപറേ പോയാൽ താമര കാണാവുന്നത്.
ആ
അന്ന് താമരപ്പൂ കാണാൻ ഇതുപോലെ ജനം വരുമായിരുന്നു, ഇഷ്ടം പോലെ ജനം വരുമായിരുന്നു.
ആ, താമരപ്പൂ കാണാനും
ഈ 2018 വെള്ളം വന്നതിനോട് കൂടി ഈ താമര പോയി.
താമര പോയി. ആ, പ്രളയത്തിന് അല്ലേ?
പിന്നെ പ്രളയത്തിൽ താമരയും പോയി.
ആ,
അപ്പൊ ഇപ്പൊ ദേ താമര അപ്പുറത്തെ എന്നാ
അപ്പൊ ഇത് കണ്ടല്ലേ അമ്മേ, നെല്ലിന്റെ വഴികളിലാണ് ഈ പൂ നട്ടേക്കുന്നത് അല്ലേ
ആ ഇത് അന്ന് ഈ ലോറി ഇറങ്ങി വരുന്ന ഇഷ്ടിക കയറ്റാനൊക്കെ ഉണ്ട്.
ഇവിടെ അല്ലേ?
ഇഷ്ടിക കയറ്റാനൊക്കെ ഉണ്ട് ലോറിയും ടെമ്പോയും ഒക്കെ ഇറങ്ങി വരുന്ന.
അപ്പൊ പറഞ്ഞു വരുമ്പോ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇഷ്ടികളത്തിൽ ഒരു ദുരന്തം നടന്നിട്ടുണ്ട് ഇവിടെ.
ഇവിടെ ഒരു ഇഷ്ടികക്കട ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് 3 പേര് മരിച്ചു.
അതായത് അവിടെയായിരുന്നില്ലേ അമ്മേ?
ഇതിൽ അവിടെ ആയിരുന്നു തോന്നുന്നു.
ഇവിടെ ആ ഇവിടെ എവിടെയോ
ഒരു ഭയങ്കര കാറ്റും മഴയും വന്നപ്പോൾ എല്ലാവരും കളത്തിൽ ഇതിന്റെ ഷെഡിൽ കയറി നിന്നു.
ആ
അപ്പൊ ആ ഷെഡ് ഇടിഞ്ഞു വീണ് പോയി. 3 പേര്, അത് നമ്മുടെ അടുത്തുള്ളവരായിരുന്നു.
3 പെണ്ണുങ്ങൾ മരിച്ചുപോയി അല്ലേ?
3 പെണ്ണുങ്ങൾ മരിച്ചു പോയി. അപ്പൊ ഇപ്പൊ ഞാൻ നിൽക്കുന്നത് താമരക്കുളത്തിന്റെ അവിടാണ്. ദേ താമരപ്പൂ എല്ലാം ഇങ്ങനെ കണ്ടിച്ചെടുത്തേക്കുന്നുണ്ട്. ദേ ഈ അടുത്ത സൈഡത്തൊരു മുട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ട് അവിടെ ഒരു മുട്ടല്ല, അവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ ഒരെണ്ണം ഉണ്ട്. പക്ഷെ അങ്ങോട്ട് ഇറങ്ങൂല കേട്ടോ, ചിലപ്പോ ഞാൻ താണു പോകും.
ഈ കണ്ടെത്തിയ തമിഴിൽ അമ്മ ഇതിൻ്റെ അകത്താണ് അമ്മ മീനെ ഇട്ടിരുന്നത്.
ഇവിടെ അല്ലല്ലോ, തെങ്ങും തറയുടെ അവിടെ അല്ല, അവിടെ ആയിരുന്നു.
അവിടെ മീനുണ്ടായിരുന്നു അല്ലേ? ആൾക്കാർ ഒത്തിരി നടന്ന് നടന്നും കുറെയൊക്കെ പോയിട്ടുണ്ട് അല്ലേ?
നടന്നെല്ലാം ചവിട്ടി ചായച്ചിട്ടേക്കുവാ.
അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും ഒക്കെ ഇവിടെ അടുത്തുള്ള ആൾക്കാരാണെങ്കിൽ കാണാൻ വന്നെന്നുണ്ടെങ്കിൽ മുളക്കുളം പള്ളിപ്പടിയിൽ വന്നു കഴിഞ്ഞാൽ പാലം കടന്ന് ഇങ്ങി വന്ന ഈ സ്ഥലം ഇല്ലേ?
അപ്പൊ ഞങ്ങളിതേ നടന്ന് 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 95 90 ഏക്കർ സ്ഥലത്ത് നടന്ന് നടന്ന് നടന്നാണ് ഈ കോണ് വരെ വന്നു. വന്നപ്പോഴത്തെ വിഷമിച്ച് കേട്ടോ ഇവർ. അവിടുത്തെ വെയില് താമരപ്പൂണ്ട്.
ഇവിടെ പക്ഷെ താമരപ്പൂക്കളുണ്ട് കേട്ടോ അമ്മ, അവിടെ ഇവിടങ്ങളിലായിട്ട്.
ഇവിടെ ദേ 2-3 പൂ വിരിഞ്ഞ് നിൽപ്പുണ്ട്. 2-3 പൂ ഇവിടെ വിരിഞ്ഞ് നിൽപ്പുണ്ട്. കുറെ പൊട്ടുകളുണ്ട്.
ബാക്കിയെല്ലാം പറിച്ചെടുത്തതാ.
എല്ലാം പറിച്ചതിന്റെ തണ്ടിങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഇത് അപ്പുറത്തോട്ട് പോയാൽ ഇഷ്ടം പോലെ താമരപ്പൂവുണ്ട്. പക്ഷെ അവിടം വരെ ഒന്നും പോകാൻ വയ്യ ഇനി. അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ പൂവൊന്ന് ഒന്ന് കാണണം. തന്നെയല്ല ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ ചെടിയോട് ഭയങ്കര പ്രേമമുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ ഈ ചെടി കണ്ടിട്ടപ്പോഴത്തെ നമ്മുടെ വീട്ടിൽ ഇപ്പൊ കൊണ്ട് നട്ടാൽ പിടിക്കത്തില്ല, പിടിക്കൂല. നമ്മുടെ വീടൊക്കെ ചോലയും ഒക്കെ ആയിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്.
ആ നമുക്ക് ഈ ഇലച്ചെടികൾ വരാനുള്ള കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോല കൊണ്ട് നമ്മൾ ഇലച്ചെടികളെ വെക്കത്തുള്ളൂ.
ചോല കൊണ്ടാ
പൂവുള്ള ചെടികൾ അധികം അങ്ങ് ഉണ്ടാവത്തില്ല നമ്മുടെ.
ഉണ്ടാവുന്നില്ല, പൂ ഉണ്ടാവുന്ന ചെടി ഉണ്ടാവുന്നില്ല. അല്ലെങ്കിൽ ഞാനിവിടെ കുറെ പറിച്ചോണ്ട് മൂടോടെ പറിച്ചോണ്ട് പോയി നട്ടേനെയായിരുന്നു. എനിക്ക് അങ്ങനെ ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ചെടിയോട് ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരായിരുന്നു. പക്ഷെ ഇപ്പൊ വയ്യാത്തതുകൊണ്ട് ഉണ്ട്.
ഒത്തിരി ചെടിയുണ്ട് വീട്ടില്.
ഇപ്പൊ ചെടിയൊക്കെ കുറഞ്ഞു കേട്ടോ. ഇതിനകം എല്ലാം കപ്പയ്ക്കൊക്കെ ഇട കൊത്തുന്ന പോലെ തന്നെ ഇട കൊത്തി മണ്ണടിപ്പിച്ച് നല്ലൊരു കാശ് അവന് മുടക്കിയിട്ടുണ്ട്.
ആ അതായത് ചുമ്മാ വെറുതെ അങ്ങ് നട്ടേക്കുമല്ല.
ആ
തമിഴ്നാട്ടിലൊക്കെ പൂക്കൃഷി ചെയ്യണ എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്തേക്കുന്നത് അല്ലേ?
ഇത് ചെയ്തേക്കുന്നത്. ആ പാടില്ലാതിരിക്കുക.
ആ
തീരെ പറ്റൂല.
ആണോ?
അമ്മയൊക്കെ കണ്ട് എന്തോരം കാലങ്ങളായി.
അമ്മ എപ്പോഴും പറയും ചേട്ടാടെ കാര്യം.
അമ്മ
എൻ്റെ പേര് ശ്രീനന്ദ്. ഞാൻ ഇന്ന് അമ്മയുടെ കൂടെ പൂപ്പാടം കാണാൻ വന്നിരിക്കുന്നു.
കൊച്ചിന്റെ അമ്മയുടെ നാടല്ലേ ഇത്?
ആ.
ആണോ? ശ്രീനന്ദ സ്കൂളിലാണ് പഠിക്കണേ?
ഞാൻ കാരിക്കോട് കോഴിക്കോട്.
കാരിക്കോട് കോയിക്കലാണോ? അപ്പൊ ശ്രീനന്ദിന് ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടോ ഇവിടെയൊക്കെ?
ആ. ആ.
അപ്പൊ ഇനി ഫ്രണ്ട്സിനോടൊക്കെ പറയണം ഇവിടെ ഇങ്ങനെ പൂപ്പാടമുണ്ട്.
ആ.
കൊച്ചെത്രയിലാ പഠിക്കണേ?
ഞാനിപ്പോൾ അഞ്ചില്.
അഞ്ചിലാണ് പഠിക്കണേ അല്ലേ?
ആ.
ആ അപ്പൊ പൂവൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഇത് മാത്രമല്ല ഉള്ളത്, ദേ അവിടെയാണ് സൂര്യകാന്തിയൊക്കെ നിൽക്കണേ കണ്ടോ?
ആ.
സൂര്യകാന്തി ഇങ്ങനെ കണ്ടോ?
ആ.
അവിടെ സൂര്യകാന്തി ഉണ്ട്. സൂര്യകാന്തി കാണാൻ പോയായിരുന്നു നിങ്ങള്?
ആ, ഇനി പോണം അങ്ങോട്ട്.
ആ സൂര്യകാന്തി ഉണ്ട്, പിന്നെ ചെണ്ടുമല്ലി, പിന്നെ അങ്ങോട്ട് പോയ താമരപ്പൂവൊക്കെ ഉണ്ട്.
ആ.
ആ നിങ്ങൾ ആരൊക്കെയാ വന്നേ?
ആ. ഞാൻ മാനവ്, പിന്നെ സുനിതാന്റി, മാക്കു, അക്കുച്ചേച്ചി, പിന്നെ എൻ്റെ അമ്മ, പിന്നെ മാനവൻ അമ്മയുടെ
ആ ആ ആ ആ ആ. ഇപ്പൊ നിങ്ങൾ പൂപ്പാടം കാണാൻ വേണ്ടി മാത്രം വന്നാണോ?
ആ ആ
ആണോ? അപ്പൊ ഇന്ന് വീട്ടിലൊക്കെ കയറിയിട്ട് അമ്മയുടെ വീട്ടിലൊക്കെ കയറിയിട്ട് പയ്യെ പോയിട്ട് വൈകുന്നേരം വരെ ഇവിടെ കയറിയിട്ട് തിരിച്ചു പോയാൽ മതി, അത്രേ ഉള്ളൂ.
അതൊക്കെ അത്രേ ഉള്ളൂ.
ഓ, സുഖമില്ലാതിരുന്ന അമ്മയ്ക്ക് എന്തായാലും ഈ ഒരു രാവിലെ, ഇപ്പൊ രാവിലെ നമ്മൾ എത്ര മണിക്കാ അമ്മ വന്നേ?
മനസ്സിൻ്റെ ഒരു സന്തോഷം. നമ്മൾ 7 മണിക്ക് ആ ആ
7 മണിക്ക് മുമ്പ് എത്തി നമ്മൾ അല്ലേ? 7 മണിക്ക് മുമ്പ് ഞങ്ങൾ എത്തി. ഇപ്പൊ അത്യാവശ്യം സമയമൊക്കെ ആയി ഞങ്ങൾ നടന്ന്. കാരണം 90 ഏക്കർ സ്ഥലത്ത് നടക്കുക എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ. പക്ഷെ നമ്മൾ 90 ഏക്കറൊന്നും പോയില്ല,
നിരന്ന് പോയില്ല. നമ്മളാ വരമ്പ് വഴിയാ, അങ്ങോട്ടൊന്നും ഇറങ്ങൂല, കുഴിയാ.
ഇറങ്ങത്തില്ല.
നമ്മൾ കുഴിക്കകത്ത് വീണ് പോകും.
പിന്നെ പല പല ടൈപ്പ് നെല്ലുകളൊക്കെ കാണുക നമ്മൾ അങ്ങോട്ടൊക്കെ പോകണം. പക്ഷെ അത്രയൊന്നും അമ്മയ്ക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടൊന്നും നടന്നില്ല. എങ്കിൽ കുറച്ച് സ്ഥലം നടന്നത്.
അതിന് വരമ്പ് വഴി നമ്മൾ നടന്നത്. നടന്ന ചാലിന്റെ വരമ്പ് വഴിയൊക്കെ ഇങ്ങനെ നടന്ന ഈ പൂക്കളൊക്കെ കണ്ടപ്പോൾ ഇപ്പോഴും പോകാൻ മനസ്സില്ല. പക്ഷെ എനിക്ക് തീരെ പറ്റൂല കേട്ടോ.
എന്തായാലും ഒരു പൂ അമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ.
അത് ഒടിഞ്ഞു വീണ് കിടന്നതാ കേട്ടോ.
ആ,
ഞാൻ അല്ലാത്ത പൂ പറിക്കൂല, എനിക്ക് പൂ പറിക്കുന്നത് ഇഷ്ടമല്ല. നമ്മളെന്തോരം കഷ്ടപ്പെട്ട ഒരു ചെടി വളർത്തുന്നത്. അപ്പൊ നമ്മൾ ആ കുറേ പൂവൊക്കെ ഒടിഞ്ഞ് ആൾക്കാർ കയറി നടന്നുണ്ടല്ലോ, എല്ലാം എടുക്കാനൊക്കെ കയറി എല്ലാം പൂവെല്ലാം ഒടിഞ്ഞു കിടക്കും.
ഇടയ്ക്കൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് കയറിയിട്ട് അല്ലേ?
ഞാൻ കുറേയൊക്കെ നൂത്ത് നിർത്തി.
ഒത്തിരി പൂ ശരിയാട്ടോ ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് പോയിട്ടുണ്ട്.
ആ കുറേ ഞാൻ നൂത്ത് നിർത്തി കേട്ടോ. അത് എന്നിട്ട് അതിൽ ഒടിഞ്ഞു കിടന്ന് നൂത്ത് നിർത്താൻ പറ്റില്ലാത്ത ഒരു പൂ ഞാൻ എടുത്തിട്ടുണ്ട്.
നമ്മുടെ ഈ ഒരു ചാനലിൽ നമുക്ക് നമ്മുടെ ഇന്നത്തെ കുക്കിങ്ങിന് ഉപരിയായിട്ട് നമ്മുടെ ഗ്രാമത്തിലെ നമ്മുടെ നാട്ടിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഞങ്ങൾ കാണിച്ചു തന്നിട്ടുള്ളത്.
ആ
അപ്പൊ നിങ്ങൾക്ക് ഈ കാഴ്ചകളും ഈ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം പറയട്ടെ, പല സബ്സ്ക്രൈബേഴ്സൊക്കെ ആൾക്കാർ പറയാറുണ്ട്, നിങ്ങൾ പറയാത്തത് കൊണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറയാത്തത് കൊണ്ട് കമന്റ് ചെയ്യാനൊക്കെ പറയാത്തത് കൊണ്ട് ഞങ്ങളങ്ങ് മറന്നു പോകാന്ന് പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ടൊന്ന് പറയണം കേട്ടോ എന്ന് കുറച്ച് പേര് പറഞ്ഞു. അല്ലെങ്കിൽ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഞങ്ങൾ ഓർക്കത്തില്ലെന്ന് പറയാറുള്ളത് കൊണ്ട് മാത്രം നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഇതിൻ്റെ ഒരു അഭിപ്രായങ്ങൾ കമന്റ് ഇടാനും മറക്കരുത്. കമന്റിന് റിപ്ലൈ ഒക്കെ എല്ലാത്തിനും തന്നെ നമ്മൾ തരാറുണ്ട്. ചില കമന്റിന് റിപ്ലൈ തരാനായിട്ട് ചിലപ്പോൾ ഇച്ചിരി ഡേറ്റ് ഒക്കെ ഒന്ന് ഡിലേ വരുന്നുണ്ട്. കാരണം എല്ലാം കൂടി ആകുമ്പോഴും നല്ല പാടല്ലേ.
നമ്മുടെ ആശുപത്രി കേസും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കൂടെ വരുമ്പോൾ
എന്നാലും എല്ലാം വായിക്കുകയും എല്ലാത്തിനും റിപ്ലൈയും തരാറുണ്ട് എല്ലാ കമന്റിനും.
ഞാൻ എഴുന്നേൽക്കുമ്പോഴേ ചോദിക്കാടാ വീഡിയോ എത്ര പേര് കണ്ടു, അല്ല എങ്ങനെയൊക്കെയുണ്ട്.
കണ്ടു കണ്ടു എന്ന്.
ഇപ്പൊ ഇവരോട് ഞാൻ ചോദിച്ചു, നീ ഇപ്പൊ ആരും കമന്റ് ഒന്നും പറയുന്നില്ല, നീ ഒന്നും എന്നെ കേൾപ്പിക്കുന്നില്ല എന്നൊക്കെ പറയുമായിരുന്നു.
അപ്പൊ അതൊക്കെ ഉള്ളപ്പോഴാണ് അമ്മയ്ക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു ഇഷ്ടം,
പക്ഷെ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ആരും ഇല്ലാതിരുന്നവർക്ക് നമുക്ക് ആൾക്കാരുണ്ടല്ലോ എന്നുള്ളൊരു ഭയങ്കര സന്തോഷവും മനസ്സ്.
സന്തോഷം. അത് തന്നെ.
പക്ഷെ എന്ത് ചെയ്യാൻ, എനിക്ക് രോഗം വന്നതോടുകൂടി ഞാൻ ആകെ, എങ്കിലും ഞാൻ എൻ്റെ കഴിവുമ്പൊക്കെ ഞാൻ നോക്കും കേട്ടോ, ചെയ്യാനൊക്കെ നോക്കും.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇളം വെയിലിൽ നിന്ന് വിഷമിച്ചുകൊണ്ട് പോവുകയാണ്.
എന്നാ പോവാ. വെള്ളം കൊണ്ടുവന്നില്ല, വെള്ളം കൊണ്ടുവന്ന
അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.